പത്തോ ഇരുപതോ വർഷം പണിയെടുത്തുണ്ടാക്കിയ തുക പോലും മതി വരാത്ത, നമുക്ക് ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഒരു സാഹചര്യമാണ് ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അസുഖം മൂലമോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് മൂലമോ നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മറ്റെന്ത് നമുക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ നീട്ടിവെക്കാം, അല്ലെങ്കിൽ ചിലവ് കുറയ്ക്കാം. ഇതിൽ അത് സാധിക്കില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ മുപ്പതും നാൽപ്പതും വയസ്സിനിടയിലുള്ള യുവാക്കളാണ് ഹാർട്ട് അറ്റാക്ക് വന്ന് നമ്മുടെ കേരളത്തിൽ മരിക്കുന്നവരിൽ അധികവും. തക്ക സമയത്ത് ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ ഇവരിൽ ഭൂരിഭാഗം ആളുകളും രക്ഷപ്പെട്ടേനെ. എന്നാൽ ശരീരം അസ്വസ്ഥ കാണിച്ചു തുടങ്ങി മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ അവരിൽ ഭൂരിഭാഗം ആളുകളും രക്ഷപ്പെട്ടേനെ. ചികിത്സ എന്ന് പറയുന്നത് കുറച്ച് ചിലവുള്ള കാര്യമാണല്ലോ. ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് പത്തും പതിനഞ്ചും ലക്ഷം രൂപയൊക്കെയാണ് ഇന്ന് ചിലവ് വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എക്കോയും ആൻജിയോഗ്രാമൊക്കെ എടുക്കാൻ പറഞ്ഞാൽ പലർക്കും അത് ചെയ്യാൻ മടി. എന്നാൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാസം കൊടുക്കുന്ന രീതിയിൽ ഹെൽത്ത് ഇൻഷുറൻസുകൾ കാണാൻ സാധിക്കും. അതും ഒരു കോടിയുടെയൊക്കെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസുകൾ. ഇത്തരത്തിൽ വളരെ തുച്ഛമായ തുകയ്ക്ക് വരെ ഹെൽത്ത് ഇൻഷുറൻസുകൾ കിട്ടുന്ന ഇക്കാലത്ത് അതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞാൽ പോലും നമുക്ക് നമ്മൾ വർഷങ്ങളോളം പണിയെടുത്തുണ്ടാക്കിയ നമ്മുടെ ആകെയുള്ള സ്വത്ത് ആശുപത്രി ചിലവിനായിട്ട് നമ്മൾ ചിലവഴിക്കേണ്ടി വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇൻഷുറൻസ് ഉണ്ട്, ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ആരും നമ്മളെ ഹോസ്പിറ്റലിൽ എത്തിക്കും. ക്യാഷ് ഒന്ന് സഹായിക്കാനേ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഇന്ത്യയിലെ പ്രശസ്തമായ എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് അവിടെ അത്തരത്തിൽ കാണാം. പ്രായം കൂടുന്നതനുസരിച്ചിട്ട് പ്രീമിയം കൂടും കേട്ടോ. അവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് സ്വയം എടുക്കാൻ സാധിക്കും. പക്ഷേ അത് എടുക്കും മുന്നേ നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ഇപ്പം നിങ്ങൾ കുറച്ച് ക്യാഷുള്ള, അതായത് കുറച്ചുകൂടി ക്യാഷ് മുടക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഫീച്ചേഴ്സുള്ള നിരവധി പ്ലാനുകൾ അവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അത് കമ്പയർ ചെയ്തിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇപ്പം നിങ്ങളൊരു സാധാരണക്കാരനാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ ഒരു ചെറിയ പ്ലാനെങ്കിലും എടുത്തിടാൻ ശ്രദ്ധിക്കുക. ഒന്നുമില്ലാതിരിക്കുന്നത് ഇക്കാലത്ത് ഭയങ്കര റിസ്ക്കാണ്. കൂടുതൽ ഫീച്ചറുകളെന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. നമ്മളിപ്പോൾ ഒരു സർജറി പോലെ വലിയ ക്യാഷ് ആവശ്യമുള്ള ഒരു ട്രീറ്റ്മെൻറ്റിന് മാത്രമല്ല ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ മെറ്റേണിറ്റി കവറേജ്, ഇനി നമുക്ക് എക്സിസ്റ്റിംഗ് ഡിസീസസിനുള്ള, അതായത് നമുക്ക് നിലവിലുള്ള അസുഖങ്ങൾക്ക് കവറേജ് കിട്ടുന്ന രീതിയിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. അവിടെ വെയിറ്റിംഗ് പീരീഡ് സാധാരണ മൂന്ന് വർഷം വേണമെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം മതി, അല്ലെങ്കിൽ രണ്ട് വർഷം മതി എന്നിങ്ങനെയുള്ളത് ഉണ്ടാവും. ഇനി മറ്റൊന്നല്ല, നമ്മളൊരു അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേയും അതിന് ശേഷവും വരുന്ന ചിലവുകളുണ്ട്. ഡോക്ടറെ കാണുന്ന കൺസൾട്ടേഷൻ ഫീ, അതുപോലെ ഫാർമസി ചിലവുകൾ, ഇങ്ങനെയുള്ള ചിലവുകളൊക്കെ നമുക്ക് കവറേജ് തരുന്ന രീതിയിലുള്ള പ്ലാനുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാനുകളും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ളൊരു പ്ലാൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ പ്രീമിയം വരും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിട്ടുന്ന റൂം അത് എ സി റൂം വേണോ എന്നനുസരിച്ചിട്ട്, അല്ലെങ്കിൽ നോൺ എ സി റൂം വേണോ, ഷെയർഡ് ആയിട്ടുള്ള എ സി റൂം മതിയോ, ഇങ്ങനെയുള്ളതൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് വിവിധ പ്ലാനുകൾ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് ആ കൂടുതൽ ഫീച്ചേഴ്സ് വരുമ്പോൾ പ്രീമിയം കുറച്ചുകൂടി വർദ്ധിക്കും. ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് ഇഷ്ടപ്പെട്ട മറ്റു പ്ലാനുകളുണ്ടെങ്കിൽ അതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും മികച്ചത് സെലക്ട് ചെയ്യാനും ആ ഒരു ലിങ്കിൽ കൂടി പോയാൽ സാധിക്കും. ഈ ഹെൽത്ത് ഇൻഷുറൻസ് നൽകുന്ന കോൺഫിഡൻസിൽ അത് വളരെ വലിയൊരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളുടെ മാതാപിതാക്കൾ നാട്ടിലാണ്, നിങ്ങളൊരു പ്രവാസിയാണെന്ന് കരുതുക. നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എന്നിട്ട് അയൽക്കാരോടൊന്ന് സൂചിപ്പിച്ചേക്കാം, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് അച്ഛനും അമ്മയ്ക്കും, എന്തെങ്കിലും ഒരു അസുഖം വരികയാണെങ്കിൽ ഇന്ന ഹോസ്പിറ്റലിൽ എത്തിച്ചേക്കണോട്ടെന്ന് അത്രയും പറഞ്ഞാൽ മതി. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ ആൾക്കാർ ആ ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടാവും. കാരണം അവർക്ക് അവരുടെ കയ്യിൽ ക്യാഷൊന്നും ചിലവാകുന്നുമില്ല, അവരുടെ അയൽക്കാർ എപ്പോഴും സേഫ് ആയിട്ടിരിക്കുകയും ചെയ്യും, അല്ലേ? അപ്പോൾ അത്തരത്തിൽ ആൾക്കാർ എന്തായാലും തീർച്ചയായിട്ടും സഹായിക്കും. നമ്മൾ പ്രവാസ നാട്ടിൽ നിന്ന് ഓടി വരേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ അച്ഛനമ്മമാർക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ്, അതിപ്പോൾ പ്രവാസിയാണെങ്കിൽ അല്ലെങ്കിലും എടുത്തു കൊടുക്കുന്നത് നല്ലതാണ് എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ കൂടി ഒരു ചെറിയ തുകയുടെയെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിടുന്നത് നല്ലതാണെന്നേ ഞാൻ പറയുള്ളൂ. പിന്നീട് നമ്മൾ പ്ലാൻ അപ്ഗ്രേഡ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പറയാം. ഇപ്പോൾ പ്രവാസികൾ സ്വാഭാവികമായിട്ടും പ്രവാസ നാട്ടിൽ വെച്ച് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവിടെ ചികിത്സിക്കുന്നത് കുറവാണ്. കാരണം വെച്ചാൽ അവിടെ ഭയങ്കര ഭീമമായിട്ടുള്ള ചികിത്സാ ചെലവാണ്. അപ്പോൾ നാട്ടിൽ വന്നിട്ടാണ് ചികിത്സിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചികിത്സാ ചെലവ് ഒഴിവായി കിട്ടും. ഇനി മറ്റൊന്നും തന്നെ നമ്മൾ കുറച്ച് കാലം കഴിഞ്ഞ് നാട്ടിൽ സെറ്റിലാവാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. നാട്ടിൽ സെറ്റിലാവുന്ന സമയത്ത് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താൽ മതിയല്ലോ എന്നാവും നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ സെറ്റിലാവുന്ന സമയത്ത് നമ്മുടെ പ്രായം കൂടിയിട്ടുണ്ടാവും. ഈ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് നിലവിൽ അസുഖങ്ങളും കൂടുതലുണ്ടാവും. അപ്പോൾ നിലവിലുള്ള അസുഖങ്ങൾക്ക് അവിടെ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആവും. കാരണം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷമൊക്കെ ഓരോ അസുഖങ്ങൾക്ക് ക്ലെയിം കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു ചെറിയ പ്ലാനുകൾ എടുത്തിട്ടിട്ട് നാട്ടിൽ വരുന്ന സമയത്ത് അത് അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു ഉപദേശം. ഞാനീ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്കിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഷുറൻസ് അത് ക്യാഷ്ലെസ് സപ്പോർട്ടഡ് ഇൻഷുറൻസ് ആണ് എന്നതിന് പുറമെ മറ്റൊന്നും തന്നെയല്ല, നിങ്ങൾക്ക് മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്നാൽ നിങ്ങൾക്കൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടാവും. അത് സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് മലയാളത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ടെൻഷനൊന്നും വേണ്ട അവരോട് സംസാരിക്കാനൊക്കെ. അപ്പോൾ ഇതുവരെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ പ്ലാനെങ്കിലും എടുത്തിടുക എന്നാണ് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് നൽകുന്ന കോൺഫിഡൻസ് അത് വേറെ ഒന്ന് തന്നെയാണ്. കാരണം ഞാനിത് എൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് നിങ്ങളടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.